എത്ര പേരൊക്കെ പറഞ്ഞാൽ അവർക്കത് കേട്ടില്ല. നമ്മൾ പറഞ്ഞ ശരിയും ശരിയാണല്ലോ.
ഹരി ഓം. ഹരി ഓം.
ദേവന്മാരെല്ലാവരും അവര് അവനുണ്ട് ആൾക്കാർ. എന്നിട്ട് അവരത് വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂർക്ക് വരാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ അവർക്ക് നോക്കിയിരിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, രക്ഷയില്ലാന്നല്ലേ വേണ്ടത്. ഇത് ഇതൊരിക്കലും ഭഗവാനെ
യസ്യാം തന്നാദിമധ്യം ന ഹി കരചരണം നാമ ഗോത്രം ന സൂത്രം
എല്ലാവരും ഭഗവാനെ കോവിനെ കൊണ്ടുവരിക, കോവിനെ കൊണ്ടുവന്ന്
നോ ജാതിം നൈവ വർണാ ന ഭവതി പുരുഷോ നാനപുംസം ന ജത്രി
പിന്നെ വേഗം പോകണം, അവിടെ കണ്ടാലും
നാകാരം നൈവകാരം ന ഹി നൈ ന ഹി ജനിമരണം നാസ്തി പുണ്യം ന പാപം തത്വം no നത്വമേകം സഹജസമരസം സദ്ഗുരും തം നമാമി.
ആൾക്കാർ And for them you want to see അവരെ. അവരുടെ അവരുടെ ആൾക്കാരെ
ഹരി ഓം.
നമ്മൾ പറ്റില്ല,
മമ ഹൃദയഗുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം യഹമഹൈതി സാക്ഷാത് ആത്മരൂപേണ ഭാതി.
വേറെ ആൾക്ക് സ്ഥലമില്ലാത്തത് നമുക്ക് സ്ഥലമില്ല എന്ന്
ഹൃദി വിഷമനസാ സ്വം ചിന്മയം മധ്യതാപം പവനചലനരോധാ ആത്മനിഷ്ഠോപശാന്തി.
പാടിയത് പാടും, ഓരോ പാടിയതും ഓരോ പാടിയതും നമ്മൾ ചോദിച്ചാൽ
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
പാടും. Which one?
ഗുരുർസാക്ഷാത് സകലം പരസ്മൈ തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
Uh, I think it was what what എന്ത്
ഹരി ഓം.
ഇത് ഇവിടെയൊക്കെ നയമാണ്.
ആ അവിടെ അങ്ങനെയല്ല, അവിടെ മുസ്ലിംസ് ആ സമയത്ത് ഈ വീടുകൾ വരുമെങ്കിൽ ആ പണമൊക്കെ ചിട്ടിമാര് വരില്ലേ,
നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലൂടെ
ചിട്ടിമാർക്ക് എന്താ പൈസ പൈസ
ശ്രീമദ് ഭഗവത്ഗീത
ഞാൻ അവകാശം.
ഉപനിഷത്തില് രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സാംഖ്യശാസ്ത്രത്തിലത്തെ അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ഇപ്പൊ
ഈ രണ്ടാമത്തെ അധ്യായത്തിലത്തെ ശ്ലോകങ്ങള് വളരെ നന്നായിട്ട് മനസ്സിലാക്കേണ്ട ശ്ലോകങ്ങളാണ്. ആ ശ്ലോകങ്ങള്, അതിൻ്റെ അർത്ഥങ്ങള്, അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള ചില തത്വങ്ങള്, ഇതൊക്കെ നമുക്ക് നല്ലവണ്ണം അറിയണം.
അതെ അതെ.
കാരണം വേദവ്യാസൻ ആ വരികള് എഴുതിയതിലൂടെ
എനിക്ക് സാധനം പൊടി അരിയൊക്കെ വാങ്ങിക്കാം.
ആ മഹാശയന്റെ മനസ്സിലുണ്ടായിരിക്കുന്ന എത്രയോ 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 ദിവ്യ ചിന്തകള്
ആ ഹലോ.
ക്രോഡീകരിച്ച് നാലോ അഞ്ചോ വരികളില് അതിനെ പറ്റിയിട്ട് പറയാണ്.
ഏ
വേദവ്യാസൻ തന്നെ പറയുന്നു, അതേ വരികള് ഞാൻ വീണ്ടും മറ്റധ്യായങ്ങളില്
ഇല്ല.
നാൽപ്പത്തഞ്ചും അമ്പതും അമ്പത്താറും ശ്ലോകങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഏത് രണ്ടാമത്തെ അധ്യായത്തിലത്തെ ഈ നാല് വരികള് അതിൻ്റെ വിശദീകരണങ്ങളായിട്ട് വേദവ്യാസൻ തന്നെ ഓരോരോ അധ്യായങ്ങൾ രചിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ തന്നെ അതിൻ്റെ ആ വാല്യൂ, മൂല്യം നമുക്ക് മനസ്സിലാക്കാം. അതിലത്തെ ഒരു രസകരമായിട്ടുള്ള ചിന്ത എന്താണെന്ന് വെച്ചാല്, ആ വിശദീകരണമായിട്ടുള്ള, അതായത് ഓരോരോ അധ്യായമായിട്ട് പറഞ്ഞിട്ടുള്ള തത്വങ്ങളുടെ ഓരോ വരിയിലും വീണ്ടും വേണമെങ്കിൽ ഓരോരോ അധ്യായങ്ങളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതില് ഈ പ്രപഞ്ചത്തിന്റെ, ഈ ലോകത്തിന്റെ, ഈ ജീവിതത്തിന്റെ, ഈ മനുഷ്യന്റെ, ഈ ആത്മാവിന്റെ, പരമാത്മാവിന്റെ എല്ലാ കാര്യങ്ങളും കൂടിയിട്ടാണ് ഇതിൽ അങ്ങോട്ട് പറഞ്ഞു തരണത്. ഏകദേശം എഴുന്നൂറ് ശ്ലോകങ്ങളായിട്ടാണ് ഭഗവത്ഗീത രചിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതിൻ്റെ ഉള്ളില് എല്ലാ ലോകകാര്യങ്ങളും കൂടിയിട്ട് നിറയ്ക്കുക എന്ന് പറയണത് ഒരു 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 വലിയ കാര്യമാണ്, വിഷമമുള്ള കാര്യമല്ല. കാരണം ഭഗവാൻ തന്നെ പറയുന്നു, ഈ ലോകം മുഴുവനും എന്നിലാണ്, ഈ സൃഷ്ടി മുഴുവനും എന്നിലാണ്, ഒന്നിലാണ്. അപ്പൊ ഭഗവാൻ പറയണ അതെല്ലാം കൂടിയിട്ടൊരു ചെറിയ ഇതിലേക്ക് അല്ലെങ്കിൽ ഒരു വലിയ ഇതിലേക്ക് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ വേദവ്യാസ ചിന്തകള്, രചനകള് ഈ ലോകത്ത് മനുഷ്യന് ആവശ്യമായിട്ടുള്ള സകല തത്വങ്ങളും ഒരുമിച്ച് ഭഗവത്ഗീതയിൽ അങ്ങോട്ട് പറഞ്ഞു വെച്ചേക്കാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതേനെ വേദസാരം എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും സാരമായിട്ടാണ്, അമൃതായിട്ടാണ് ഭഗവത്ഗീതേനെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് വേദവ്യാസൻ എഴുതിയിട്ടുള്ള വരികളെ നമുക്ക് ശരിയായിട്ട് അറിയണം. അത് ഓരോരോ ആചാര്യരും ഓരോരോ വ്യാഖ്യാതാക്കളും അത് എഴുതുമ്പോൾ ആ വരികളുടെ അർത്ഥങ്ങള് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കതിനെ പറ്റിയിട്ട് മനസ്സിലാവും. അതായത് അത്രയും കാര്യങ്ങൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ കാര്യങ്ങൾ നന്നായിട്ട് അറിയണം എന്നുള്ള അറിവ് നമുക്കുണ്ടാവും. പക്ഷെ അതിലും ഉപരിയായിട്ടൊരാവശ്യമുള്ളതാണ് ഈ തത്വങ്ങൾ പറയണത്, ഈ മൂല്യങ്ങൾ പറയണത്, ഈ വേദവാക്യങ്ങൾ പറയണത്, അത് നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ പ്രായോഗികമാക്കാം എന്ന് കൂടി അറിയണം.
I hope Achan can go soon.
കാരണം
No, right.
അത്രയും കാര്യമായിട്ടുള്ള വസ്തുതകൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് ഉപകാരമല്ലെങ്കിൽ അവയൊക്കെ വെറും ശ്ലോകമായിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. അത് ഈ ലോകത്തിന്റെ നന്മയ്ക്കായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ. അപ്പൊ അതുകൊണ്ടാണ് അതിനെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അതിനെ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോഴാണ് ഭഗവത്ഗീതയുടെ ശരിയായിട്ടുള്ള അമൃത് നമുക്ക് രുചിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഓരോരോ ശ്ലോകങ്ങൾ നോക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ഒരു ചിന്ത ഉണ്ടാവണം, അത് നമുക്കെങ്ങനെ ഉപയോഗിക്കാൻ പറ്റുക. ഒരു മാവിൻ്റെ മുകളിൽ നല്ലവണ്ണം പഴുത്ത് തുടുതുടെ ചുവന്നിട്ടുള്ള കുറേ മാങ്ങകളുണ്ട്.
നമുക്കത് നോക്കിക്കാണാം. നല്ല മാങ്ങകൾ, നല്ല മധുരമുള്ള മാങ്ങകൾ, നല്ല ഭംഗിയുള്ള മാങ്ങകൾ, നല്ല സുന്ദരമായിട്ടുള്ള മാങ്ങകൾ, അതിവിടെ ഇങ്ങനെ നോക്കാം. അതുകൊണ്ട് നമുക്കൊരു ഉപയോഗവുമില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കിളികളൊക്കെ വന്ന് കൊത്തി അതൊക്കെ താഴെയിട്ട് നശിപ്പിച്ചു, അത് പോയി, ആ മാങ്ങ പോയി. എന്നാൽ വേദവ്യാസ വാക്യങ്ങൾ അങ്ങനെ വെറുതെ കളയാനുള്ളതല്ല. അത് അതിൻ്റെ രുചി, അതിൻ്റെ രസം നമ്മൾ അനുഭവിക്കണം. ആ അനുഭവത്തിൻ്റെ കാര്യമാണ്. ആ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് അത് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. അതേ പറ്റിയിട്ട് കാളിദാസൻ, കാളിദാസൻ ആരാന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. കാളിദാസൻ എഴുതിയിട്ടുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള നാടകമാണ് അഭിജ്ഞാന ശാകുന്തളം. ശകുന്തളയുടെ കഥ അദ്ദേഹം എഴുതിയതാണ്. ശ്ലോകങ്ങളായിട്ട് കുറെ ശ്ലോകങ്ങൾ കവിതകളൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ആ പരിതോഷാദ് വിദുഷാം ന സാധുമന്യേ പ്രയോഗ വിജ്ഞാനം ഫലവദപി ശിക്ഷിതാനാം ആത്മന്യപ്രത്യയം ചേത. കാളിദാസൻ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ സത്യം എന്താണെന്ന് അറിഞ്ഞ് നമുക്കത് ഉപയോഗിക്കാറാവണം. പ്രായോഗിക വിജ്ഞാനം ന സാധുമന്യേ പ്രായോഗിക വിജ്ഞാനം, പ്രയോഗ വിജ്ഞാനം, അതായത് പ്രയോഗിക്കേണ്ടതായിട്ടുള്ള അറിവ്. ആ അറിവ് എന്ന് പറഞ്ഞാല് അതൊരു അറിവാവണമെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ആ അറിവിനെ അറിവാണെന്ന് പറയണമെങ്കിൽ അറിവുള്ളവര് ആ അറിവിനെ അംഗീകരിക്കണം. അതുകൊണ്ടാണ് കാളിദാസൻ അവിടെ പറഞ്ഞിട്ടുള്ളത് വിദൂഷാം ആപരിതോഷാത്. അതായത് ആ വിജ്ഞാനം വിജ്ഞാനമാണ്, അല്ലെങ്കിൽ അറിവ് അറിവാണെന്ന് അറിവുള്ളവര് സമ്മതിക്കണം, അറിവുള്ളവര് അത് പറയണം, ആ അതൊരു നല്ല അറിവാണ്. അത് അങ്ങനെ അറിവാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് സാധാരണക്കാരുടെ ആളുകൾക്ക് അതിനെ പറ്റിയിട്ട് പഠിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുക.
പക്ഷെ ഈ ഓരോരോ സംസ്കൃത ശ്ലോകത്തിൻ്റെയും മഹാജ്ഞാനികൾ എഴുതിയിട്ടുള്ളതായിട്ടുള്ള ആ രചനകളെയും പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം വെച്ചാൽ ആചാര്യന്മാര്, അവര് ഋഷികള്, മുനിവര്യന്മാര് എന്താണ് ശരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് പെട്ടെന്ന് ഇങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓരോരോ ശ്ലോകങ്ങളും ഒരു ഒന്ന് രണ്ട് തവണ വായിക്കണം. ആ വായിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു തന്നിട്ടുള്ള അതിൻ്റെ അർത്ഥങ്ങളും മനസ്സിലാക്കുക, വീണ്ടും വായിക്കുക. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ബുദ്ധിയിൽ തന്നെ ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ പെട്ടെന്ന് ഉദിച്ചു വരും. അതായത് അറിവ് എന്ന സംഗതി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിട്ട് വരും. അതാണ് ഈ കാളിദാസൻ പറഞ്ഞവരെ ചിലപ്പോൾ നല്ലവണ്ണം പഠിച്ചിട്ടുള്ളവർക്ക് പോലും പെട്ടെന്ന് അതങ്ങനെ മനസ്സിലാവില്ല. ഈ പഠിപ്പ് എന്ന് പറഞ്ഞാൽ ഓരോരോ വസ്തുക്കളെ പറ്റിയിട്ടുള്ള പഠിപ്പിന് വ്യത്യാസങ്ങളുണ്ട്. ഒരു സംസ്കൃത പണ്ഡിതന് പാരാസിറ്റമോൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പിടികിട്ടിയെന്ന് വരില്ല. അതല്ലെങ്കിൽ ഒരു നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ഡോക്ടർക്ക് ആത്മന്യ പ്രത്യയം എന്താണെന്ന് മനസ്സിലായെന്ന് വരില്ല. അപ്പോ ഈ വിദ്വാൻമാര് എന്ന് പറയുന്നത് ആ ഒരു ഫീൽഡിലുള്ള വിദ്വാൻമാർ, ആ ഒരു ഭാഗത്തുള്ള വിദ്വാൻമാരായിരിക്കണം. അപ്പോഴാണ് നമ്മൾ ഓരോരുത്തരുടെയും ആ പഠിപ്പുള്ളവരുടെ വിജ്ഞാനങ്ങൾ നമുക്ക് പറഞ്ഞു കിട്ടുക. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിലെ കഴിഞ്ഞ ശ്ലോകത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ കണ്ടിട്ടുള്ള രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് കുറച്ച് കടുകട്ടിയായിട്ടുള്ള അർത്ഥങ്ങളൊക്കെ വരിക. പക്ഷെ അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന രസവർജം രസോളപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ആ ശ്ലോകം നമുക്ക് കേൾക്കുമ്പോ ശരിക്കും ഗ്രഹിക്കാത്ത ആൾക്കാരുകളാണെങ്കിൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല. വിഷയ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന. നിരാഹാരം എന്ന് പറഞ്ഞാൽ അറിയാലോ, പട്ടിണി കിടക്കുക.
ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ വിശദീകരണങ്ങളിൽ ഞാൻ പട്ടിണീനെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോ അതൊന്ന് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു വാക്കും കൂടി അവിടെ കൂട്ടിച്ചേർത്താൽ നമുക്ക് പെട്ടെന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ ശരിക്കും പറയണത് വിഷയങ്ങൾക്ക് ആശയുള്ള ആ നമ്മുടെ മനസ്സിനെ പട്ടിണിക്കിടുക. ആ വിഷയങ്ങളുടെ സംഗതിയിൽ പട്ടിണിക്കിട്ടാല്, അല്ലെങ്കിൽ ഈ വിഷയങ്ങള് കഴിക്കാതിരിക്കുകയാണെങ്കിൽ ആ വിഷയങ്ങളിൽ ഉള്ള രസം പതുക്കെ പതുക്കെ അകന്നു പോകും. അകത്തുനിന്ന് വിട്ടുപോയി എന്നല്ല, പക്ഷെ അതിനുള്ള ഒരു ആശകള് കുറഞ്ഞു കുറഞ്ഞു വരും. അത് മുഴുവനായിട്ട് കുറയണമെങ്കിൽ പരം ദൃഷ്ട്വാ, പരമമായിട്ടുള്ള ജ്ഞാനത്തിനെ അറിഞ്ഞാല്, അല്ലെങ്കിൽ ഈശ്വരന്റെ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കാമനകളും നമ്മളുടെ മനസ്സിൽ നിന്ന് കടന്നു പോകും എന്ന് പറയും. ഇത് എന്താ പറയണ്ടേ, അസന്നിഗ്ധമായിട്ടുള്ള പ്രഖ്യാപന. ഈ പ്രഖ്യാപനം എന്ന് പറഞ്ഞാല് ഇതിലത്തെ വാക്യം സത്യമാണ്. ആ വാക്യം സത്യമാണ് എന്ന് പറയുമ്പോൾ ഇപ്പൊ പറഞ്ഞിട്ടുള്ള വരികള് സത്യമാണ്. പക്ഷെ അതിലേക്ക് നേരത്തെ പറഞ്ഞ മാതിരി പ്രായോഗികമായിട്ടുള്ള കാൽവെപ്പ് അത്ര എളുപ്പമല്ല എന്നുള്ള സംഗതി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറയണ്ടായി. അറുപതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അത് കുറച്ച് ആ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല. കാരണം ഇത് ബാഹിക ശരീരത്തിലേക്ക് ഒരുപാട് ഭാഗത്ത് വികസിച്ച് നിൽക്കുന്നതായിട്ടുള്ള ഈ രസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം നിലനിൽക്കുന്നുണ്ടാവും. അപ്പൊ ആ ആഗ്രഹത്തെയാണ് നിരാഗ്രഹമാക്കി മാറ്റേണ്ടത്. ആ നിരാഗ്രഹമാക്കി മാറ്റാനാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള പട്ടിണിയിടണം. അതായത് ആ ഇന്ദ്രിയ തൽപരങ്ങളായ വസ്തുക്കളോട് ഒരു അവജ്ഞ തോന്നി തുടങ്ങണം. അതായത് അതിനെ നീക്കി വെക്കാനുള്ള ഒരു കാരണം കണ്ടുപിടിക്കണം, അങ്ങനെ നീക്കി വെക്കണം.
അവിടെയാണ് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഭഗവാന്റെ സാക്ഷാത്കാര ഭോഗത്തിന് ബോധത്തിന് അല്ലെങ്കിൽ ഭഗവാന്റെ ആ മഹിമയെ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുത്തുക എന്നതിന് വിഷയനിവൃത്തികളെ എങ്ങനെ മാറ്റാമെന്നുള്ള പരമാത്മജ്ഞാനം കൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ഇവിടെ ഭഗവാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തന്നെയാണ് ഈ സ്വരൂപജ്ഞാനം ജനിപ്പിക്കുന്നത്. അതിന് പുരാണങ്ങളിലൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, സംപ്രജ്ഞാത യോഗം. സംപ്രജ്ഞാത യോഗം കൊണ്ടാണ് ഈ സ്വരൂപജ്ഞാനത്തെ നമ്മുടെ ഉള്ളിൽ ഉദിപ്പിക്കുന്നത്, ജനിപ്പിക്കുന്നത് എന്ന് പറയുന്നു. അതിനുള്ള ഓരോരോ വഴികളാണ്. ഒന്നാമതായിട്ട് വസ്തു നിരാകരണം. ഞാൻ ഒരു പേര് പറയണമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് അർത്ഥം നോക്കിയാൽ വേഗം മനസ്സിലാവും. വസ്തു നിരാകരണം, നമുക്ക് ആശ ആശയ്ക്ക് വഴി കൊടുക്കുന്നുള്ള വസ്തുക്കളെ നിരാകരിക്കുക, വേണ്ടാന്ന് വെക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങള് വേണമെന്ന് പറയുന്ന വസ്തുക്കളെ നമ്മൾ മനസ്സുകൊണ്ട് വേണ്ട എന്ന് പറയാം. രണ്ടാമത്തെ വഴിയാണ് വിഷയ നിവാരണം. ആ വസ്തുക്കളുടെ അടുത്തിൽ നിന്ന് അകലെ പോകും. നമുക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ, ഭൗതിക വസ്തുക്കൾ എവിടെയാണോ കാണുന്നത് ആ ഭാഗത്തേക്ക് പോകാണ്ടിരിക്കാം, അവയിൽ നിന്ന് അകലം പാലിക്കാം. അതാണ് വിഷയ നിവാരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് മൂന്നാമത്തെ വൺ, അധ്യാസ നിരോധനം. അതായത് ഒന്ന്, വസ്തുവിനെ എടുത്തു മാറ്റി, രണ്ട്, വസ്തുക്കളുടെ അടുത്തേക്ക് പോവാതായി, മൂന്ന്, ആ വസ്തുക്കളെ മനസ്സിൽ നിന്ന് തന്നെ നിരോധിക്കണം. ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പടിപടിയായിട്ട് അനുഭവങ്ങളെ കൊണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ സാധ്യമാവും എന്ന് പറയുന്നു.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് പദങ്ങൾ ഉപയോഗിച്ചത്, സംപ്രജ്ഞാതത്വം അതല്ലെങ്കിൽ അസംപ്രജ്ഞാതത്വം, രണ്ട് തരത്തിൽ. ഒന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുക, രണ്ടാമത്തത് മനസ്സിലായിട്ടില്ലെങ്കിൽ കൂടിയിട്ട് അതിൽ നിന്ന് അകന്നു നിൽക്കുക. അതിന് പറഞ്ഞിട്ടുള്ള ഒരു വഴിയാണ് ഇന്ദ്രിയാവസ്ഥയിൽ നിന്ന് അതീന്ദ്രിയാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ ഇന്ദ്രിയാവസ്ഥയിൽ നിൽക്കുന്നിടത്തോളം കാലം ഇന്ദ്രിയ സുഖാനുഭൂതികളിൽ നിന്ന് മാറാൻ അത്ര എളുപ്പമല്ല. അപ്പൊ എന്താ ചെയ്യുക? ഇന്ദ്രിയാവസ്ഥയിൽ നിന്ന് അതീന്ദ്രിയാവസ്ഥയിലേക്ക്, അതാണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോ അതീന്ദ്രിയാവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഇന്ദ്രിയ സുഖാനുഭൂതികളിൽ നിന്ന് വിരമിക്കാൻ സാധിക്കും. നമ്മൾ ആരോടെങ്കിലും നിർബന്ധമായിട്ട് പറയാണ് നിങ്ങളത് ചെയ്യരുത്, നിങ്ങളത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ്, നിങ്ങളത് കാണരുത് എന്നൊക്കെ പറഞ്ഞ് നിയന്ത്രണം കൊണ്ടുവന്നാൽ അത് അത്ര പെട്ടെന്ന് എളുപ്പമായിട്ട് വരില്ല. ഒരു കുട്ടിയോട് വീട്ടിൽ കുറേ നല്ല മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അടുക്കളയിൽ മുകളിൽ ടിന്നിൽ അടച്ചു വെച്ചാൽ പോലും ആ കുട്ടിക്കുടെ ആശ മുഴുവനും ആ പലഹാരങ്ങൾ കഴിക്കുന്നതിലായിരിക്കും. നമ്മൾ കൂടുതൽ നിയന്ത്രണം വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളില്ലാത്ത സമയത്ത്, ആരും അറിയാത്ത സമയത്ത് ചെന്ന് അതെടുക്കാനായിരിക്കും അവരുടെ ഇഷ്ടം ഉണ്ടാവും. കാരണം അവർക്ക് കിട്ടുന്ന ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ അവര് ഇന്ദ്രിയാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഇന്ദ്രിയാവസ്ഥ ആ ഇന്ദ്രിയ സുഖങ്ങൾക്ക് നേരെ തന്നെയാണ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നതിന്റെ ഏകദേശ അർത്ഥം ഇത് തന്നെയാണ്. ഇപ്പൊ ഒരു രോഗിയുള്ള ആൾക്ക് ചില ഭക്ഷണങ്ങള് കഴിക്കാൻ പാടില്ല എന്ന് പറയണത് രോഗിക്ക് അപ്പോഴും ഇഷ്ടമുണ്ടാവും, ആഗ്രഹം ഉണ്ടാവും കഴിക്കാൻ. അത് ഒന്നുകിൽ നമ്മൾ മാറ്റി നിർത്തുന്നു, ആ വസ്തുക്കളെ കാണിക്കാതിരിക്കുന്നു, അതല്ലെങ്കിൽ ആ വസ്തുക്കള് ഇല്ലാതാവണം. അതിന് നമ്മളൊരിക്കല് അഷ്ടാംഗ യോഗ പ്രക്രിയകളെ പറ്റിയിട്ടൊക്കെ പറയണ്ടായി.
ഇപ്പൊ ഏകദേശം നമുക്ക് അതിൻ്റെ പേരുകളൊക്കെ അറിയണതാവും. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം എന്ന് പറയുന്ന അഷ്ടാംഗ യോഗാദി പ്രക്രിയകൾ കൊണ്ട് നമുക്ക് ഈ വിലക്കുകൾ, അതായത് അതീന്ദ്രിയാവസ്ഥയിലേക്ക് മാറാനായിട്ട് കഴിയും. പക്ഷെ ഇതിന് നമ്മുടെ മനസ്സിന് ശക്തിയുള്ളവരായിരിക്കണം. ഇപ്പൊ ബുദ്ധി കുറഞ്ഞവർക്കാണെച്ചാൽ അത് അത്ര പെട്ടെന്ന് നടക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ അതിലൊട്ടും താല്പര്യമില്ലാത്തവർക്ക് ഈ അഷ്ടാംഗക്രിയ, യോഗക്രിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പത്തിൽ നടക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയണത്, ഈ അറുപതാമത്തെ ശ്ലോകത്തിൽ വരാൻ പോകുന്ന ശ്ലോകത്തിൽ പറയണത്, ഈ തത്വങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ പോലും അത് പ്രായോഗികമായിട്ട് കിട്ടാൻ കുറച്ച് വിഷമമാണ്. പക്ഷെ അതിൻ്റെ ഒരു നല്ല വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിപ്പോ കൃഷ്ണനിൽ ഭക്തി ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ അതിലത്ത് മാറ്റാൻ വിഷമമാണ്. കാരണം വെച്ചാൽ കൃഷ്ണൻ തന്നെ നമ്മളെ അങ്ങോട്ട് ആകർഷിച്ചുകൊണ്ടിരിക്കും, അങ്ങോട്ട് വലിച്ചുകൊണ്ടു പോകും. അപ്പൊ ആദ്യം കിട്ടേണ്ടതാണ് ഈ രാഗങ്ങളിൽ നിന്നൊരു മുക്തി. ആ രാഗങ്ങളോടുള്ള ആശകളൊക്കെ മറിച്ച് നമുക്ക് ആത്മീയമായിട്ടുള്ള രാഗങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ, ആത്മീയ ജീവിതത്തിന്റെ ഉയർച്ച വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ യോഗാദി പ്രക്രിയകളൊക്കെ ചെയ്തിട്ട് മനസ്സിനെ നല്ലവണ്ണം നിയന്ത്രിക്കാനായിട്ട് പറ്റും. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആഹാരം വിട്ട ദേഹിക്ക് വിഷയങ്ങളൊഴിഞ്ഞു പോവും, രസമന്യേ രസം പിന്നെ പരം കണ്ടീടിൽ വിട്ടുപോവും. അത് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ അവിടെ ഇന്ദ്രിയാദി വിഷയങ്ങളെ കണ്ടാൽ പോലും അത് നമ്മളെ ആകർഷിക്കില്ല. കാരണം നമ്മൾ അതിൽ നിന്ന് മാനസികമായിട്ട് വിട്ടുപോയി എന്ന് അർത്ഥം പറയണം. അപ്പൊ നമുക്ക് ഈ അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം ഒരുവിധം നല്ലവണ്ണം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനാം രസോ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ആഹാരം വിട്ട ദേഹിക്ക് വിഷയങ്ങളൊഴിഞ്ഞു പോം, രസമന്യേ രസം പിന്നെ പരം കണ്ടീടിൽ വിട്ടുപോം. ആ അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്ന് മോഹമില്ലാതായി കഴിഞ്ഞാൽ, ആസക്തി ഇല്ലാതായി കഴിഞ്ഞാൽ അപ്പോഴാണ് നമുക്ക് ശരിയായിട്ടുള്ള അറിവ് ലഭിക്കുന്നു എന്ന് പറയും.
അപ്പൊ ഇതിന്റെ ഏകദേശം അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം നല്ലവണ്ണം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭഗവാൻ വേദവ്യാസൻ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള തത്വങ്ങൾ അത് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് ഗ്രഹിക്കാനുണ്ട്. അതിൽ കുറേയൊക്കെ നമുക്ക് ഗ്രഹിച്ചിട്ട് നമുക്ക് ഓരോരോ ശ്ലോകങ്ങളായിട്ട് മുന്നോട്ട് പോവാം. ഹരേ കൃഷ്ണ.